മണ്ണിതിന്മേലെ ദീപാലങ്കൃതമായൊരു മംഗല പന്തൽ കണ്ണിൽ കടാതെ കറങ്ങി നടക്കും ഗോളങ്ങൾ. എന്നിട്ട് പറയാ, കണ്ണുകളൊന്നു വിഹായസിൽ വിരിമാറത്തേക്കു പതിക്കേണം, കൽബ് തുറന്നു പ്രപഞ്ചത്തിന്റെ കലയിൽ ചിന്ത പതിക്കേണം, എണ്ണമില്ലാ ചെറുതാരഗണങ്ങൾ എത്രയുമുണ്ടെന്നോർക്കേണം, ഏറെ ഗ്രഹങ്ങൾ കണ്ണിൽപ്പെടാത്തത് വേറെയുമുണ്ട് ധരിക്കേണം, വാനിൽ പറന്നിടും വിമാനം എടുത്തോളൂ, അത് കണ്ണകലും തോറും ചെറുതാകും, പിന്നെ ക്രമത്തിൽ കാണാതാകും, എന്ന ക്രമത്തിൽ തന്നെ എണ്ണാം വാനിൽ കാണുന്ന താരകൾ അവയുടെ ദൂരവലുപ്പം കാരണം കണ്ണിന് വളരെ ചെറുപ്പം അല്ലേ? ഏ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആ ഒരു സാധനം ഇങ്ങനെ പൊന്തി പോകുമ്പോ നമ്മുടെ കണ്ണിന് എന്തായി മാറി അല്ലേ? വാനിൽ പറന്നിടും വിമാനം എടുത്തോളൂ, അത് കണ്ണകലും തോറും ചെറുതാകും, പിന്നെ ക്രമത്തിൽ കാണാതാകും, എന്ന ക്രമത്തിൽ തന്നെ എണ്ണാം വാനിൽ കാണുന്ന താരകൾ അവയുടെ ദൂരവലുപ്പം കാരണം കണ്ണിന് വളരെ ചെറുപ്പം. കണ്ടോ? ഇതിലൂടെ നമുക്ക് തരുന്നത് എന്താണ്? ഒരു സന്ദേശമാണ്. എന്താണ് ആ സന്ദേശം? ഇതെല്ലാം അടക്കി ഭരിക്കുന്ന പരിപാലകൻ എത്ര എത്ര മഹോന്നതനെന്ന് ഒരു പാട്ട് നമുക്ക് പറഞ്ഞു തരാം ആശയം.